നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കള്ളത്തോട്, അതായത് കാലിക്കറ്റിൽ നിന്ന് പോരുന്ന വഴിക്ക് മുക്കം റോഡിൽ കള്ളത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ അറിയപ്പെടുന്ന ഒരു തങ്ങളുണ്ട്, തങ്ങളെ ഉറൂസിലാണ്. നമ്മൾ ഈ വഴിക്ക് വന്നപ്പോൾ കണ്ടതാട്ടോ. അതായത് ഇന്നിവിടെ അരിക്കുള്ള ടോക്കണ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വരി എവിടെ തെറ്റുണ്ടാകുന്നു, അത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണാം. ഇപ്പൊ നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ കള്ളന്തോട് ഉള്ളോട്ട് പോന്നിട്ട് ആ ഭാഗത്താണ്. ഇവിടേക്ക് എന്താ പറയാന്നുള്ള വലിയ പിടുത്തമല്ല, എന്തായാലും ആ ഭാഗത്താണ്. ഇവിടുന്ന് തൊട്ട് അങ്ങോട്ടുള്ള സ്ഥലങ്ങൾ എത്ര വരി ഉണ്ടെന്നുള്ളതും എത്ര പേര് നിൽക്കുന്നുണ്ടോ നിങ്ങൾക്ക് കാണാം, എവിടെ തെറ്റ വരി ഉണ്ടോന്നുള്ളതും. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കിയുള്ള നിങ്ങൾ കണ്ടോളി കേട്ടോ മക്കളെ. കാണേണ്ട കാഴ്ച തന്നെ ഒഴിവാക്കണ്ട. സ്വാമികളെ ഒന്ന് പൊക്കി തരൂ എൻ്റെ മടിക്ക്, വളച്ചോളി. ആദ്യം തന്നെ കാണാം ഓട്ടോറിക്ഷന്റെ വരിയാട്ടാ. ട്രിപ്പ് പോകാൻ വേണ്ടി നിർത്തിട്ടാൻ വിചാരിക്കും, അല്ല കണ്ടോളി. നമ്മളെ സ്വാമിന്റെ സഹായം കൊണ്ട് നമുക്ക് നമ്മളെ വാഹനം റെഡി ആയിട്ടുണ്ട്. നിക്ക് കുഞ്ഞു അച്ചെടുക്കട്ടോ. ആടെ എണീച്ചേ, നമ്മൾ ഇവർക്കിത് കാണിച്ചു കൊടുക്കുക. കണ്ടോ കണ്ടോ? അപ്പൊ അതാ ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുക കേട്ടോ, നോക്കിക്കോളൂ കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ കള്ളത്തോട് ആ തങ്ങളെ ഉറൂസ്. അതായത് ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാണ്ട് കേട്ടോ ഉള്ളോട്ടുള്ള. ഇതാ നമ്മൾ പറഞ്ഞ ആ വരി തുടങ്ങുന്നത് ഇതാ ഇവിടെ നിന്നാണ് ഗൈസ്. കണ്ടോ, ഇവിടെ നിന്നാണ് ഈ വരി ഇങ്ങനെ അവിടെ പോരുന്നത്. ആ ദർഗാ ഷരീഫ്.
ശ്രദ്ധിക്കുക, ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്ന ടോക്കൺ കൗണ്ടറിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ക്യൂ നിർണ്ണയിക്കുന്നതിന് വേണ്ടി മാത്രമാണ്.
ഡിഗിഷേ. ഇവരൊക്കെ ഇന്നലെ രാത്രിയെ വന്ന് നിൽക്കുന്ന ആൾക്കാർ വരണ്ട കേട്ടോ ഇവിടെ. അപ്പൊ ഞങ്ങള് വന്ന് അവിടെ പോയപ്പോ ഒരാളെ കണ്ടു. ആളോട് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു ഇന്നലെ രാത്രി ഇവിടെ സ്റ്റേ ആന്ന് പറഞ്ഞത്. കാരണം നമുക്ക് ഇവിടുന്ന് കിട്ടാവുന്ന ആ ഒരു പുണ്യപ്രസാദം അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. സ്വാമി ശരണം. എല്ലാരും ആ ഇവരൊക്കെ എപ്പോഴാണാവോ അവിടെ എത്തുക, എത്ര ദൂരമായെന്നറിയോ? ഇതൊക്കെ ഓരോ കാത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ. കുറച്ച് സമാധാനം വേണ്ട ഒരു കേസ്. ഇവിടെ ഒഴിവുണ്ട്, അവിടെ ടൈറ്റായി നിൽക്കേക്കോ. അപ്പൊ അതാ നമ്മുടെ കള്ളത്തോട് അങ്ങാടി വരെ എത്തിയിട്ടുണ്ട്. വരി എന്നിട്ട് കഴിഞ്ഞില്ല കേട്ടോ. പോവുകയാണെങ്കിൽ നല്ലത്. എന്നാ ബൈക്കായിട്ട് ഇറങ്ങല്ല, അത് വേറെ റൂട്ട് എടുക്കാം. ഇതാ അപ്പൊ കള്ളത്തോട് അങ്ങാടി ആട്ടോ ഇത്. ഞാൻ നോക്കിക്കോളൂ, ഇത് കള്ളത്തോട് അങ്ങാടിയിലാണ്. അത് കഴിഞ്ഞിട്ടുള്ളതാ, കഴിഞ്ഞിട്ടില്ല. ആ കള്ളത്തോട് അങ്ങാടി നിന്ന് തിരിഞ്ഞതാട്ടോ വരി. എങ്ങടാ നോക്കിക്കോളൂ. കണ്ടോ? കഴിഞ്ഞോ? ഇരിക്കണോ? കണ്ണോ? കണ്ണെന്തുഞ്ഞാ? അത്യാവശ്യം നല്ല രീതിക്ക് എണ്ണുണ്ട്, കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതാ തുടർന്നോണ്ടേയിരിക്കുന്നു. ഈശ്വരാ, ഇവരൊക്കെ എപ്പോഴായിരിക്കും അവിടെ എത്തുക? ഇതാ ഗസ് ഇവിടെ വരെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നേരത്തെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ കെട്ടാങ്ങൽ അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഗൈസ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ കണ്ടപ്പോൾ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ ബൈ.